കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വേട്ടക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മാറിയിട്ട് വർഷം പലതായി. എന്നാൽ ഇത് അറിയാത്തവരല്ല കേരളത്തിലെ പ്രതിപക്ഷവും മാപ്രകളും. കോൺഗ്രസ് നേതാക്കന്മാരുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമ്പോൾ അത് ചർച്ച ചെയ്യാൻ ഒരു മിനിറ്റ് പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് സമയമില്ല, അതിലുപരി താല്പര്യമില്ല. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്തടക്കം നിരവധി അന്വേഷണങ്ങൾ ഇടത് നേതാക്കൾക്കെതിരെ നടത്തിയിട്ടും അവരുടെ ഒന്നും ഒരു രോമത്തിൽ തൊടാൻ കഴിയാത്തതിൽ കേന്ദ്രത്തെക്കാൾ കലിപ്പ് കേരളത്തിലെ പ്രതിപക്ഷത്തിനും വലത് മൂടുതാങ്ങി മാപ്രകൾക്കുമാണ്. രാഷ്ട്രീയ പകപോക്കലാണെന്ന് വിവേകമുള്ള ഏതൊരാൾക്കും തോന്നുന്ന ഒരു പരാതിയുമായാണ് എസ് എഫ് ഐ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പിണറായിയെ കുരിശിലേറ്റാൻ ശ്രമിക്കുന്നത്. ഇ ഡി അറസ്റ്റ് ചെയ്ത ലീഗ് എം എൽ എ കമറുദ്ദീനെ കാണാത്ത, ഇ ഡി സ്വത്തുകൾ കണ്ടുകെട്ടിയ Congress M L A K ബാബുവിനെ കാണാത്ത മാപ്രകളാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിനായി ഇപ്പോൾ രാഷ്ട്രീയ നാടകത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയിൽ ചാമക്കാലയുടെയും മാപ്രകളുടെയും ഈ സൂക്കേടിന് നല്ല കിടിലൻ മറുപടിയാണ് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ നൽകിയത്.
ഇവിടെ നമ്മൾ കോടിയേരി ബാലകൃഷ്ണന്റെ, ഞാൻ പറയുന്നതിൽ ബുദ്ധിമുട്ടൊന്നും തോന്നരുത് എൻ്റെ എന്നെ കേൾക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക്, മരണപ്പെട്ടു പോയെങ്കിലും അദ്ദേഹത്തിന്റെ മകനെ കുറിച്ച് ഇപ്പോൾ പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ്. ആ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് കൊടുക്കാത്ത ഒരു നീതി ഈ പാർട്ടി ഇപ്പോൾ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് നൽകുമ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രി വിജയന്റെ മകളെന്ന് തന്നെ പറയേണ്ടി വരും. അതിനെന്താ തർക്കം?
താരതമ്യപ്പെടുത്തുന്നത് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അന്നെല്ലാം പാർട്ടി പറഞ്ഞു, വ്യക്തിപരമായ അക്യൂസേഷൻ വന്നാൽ ആ വ്യക്തി കോടതി പൊക്കോളും, നിയമപരമായി നേരിട്ടോളും. രാഷ്ട്രീയപരമായി ഗവൺമെന്റിനെയും നേതാക്കന്മാരെയും മുഖ്യമന്ത്രിയും ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ രാഷ്ട്രീയപരമായി നേരിടും. എന്നിട്ട് എന്തിയെ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ ഒന്നേകാൽ വർഷം ജയിലിലിട്ടില്ലേ? എന്തായിരുന്നു കാരണം? ഒരു സി പി എം നേതാവിന്റെ മകനായി ജനിച്ചതിന് ശേഷം ജനിച്ചു എന്നതുകൊണ്ട് അവസാനം ഒന്നേകാൽ വർഷം കഴിഞ്ഞ് പറഞ്ഞു ഒരു തെളിവില്ല, രക്ഷപ്പെട്ട് പൊക്കോളാൻ പറഞ്ഞു. അന്നും വേട്ടയാടൽ. ഇത് അന്ന് കോടിയേരി മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങൾ താങ്ങും, ഞങ്ങൾ ഇത് അനുഭവിക്കും, കാരണം ഞങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരാ, ഞങ്ങൾ ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്നത്. എത്ര വർഷമായി മുഖ്യമന്ത്രി ആക്രമിക്കുന്നു, ലാവലിൻ കേസ് മുതൽ അതുപോലെ തന്നെ അങ്ങ് കമല ഇന്റർനാഷണലിന്റെ പേരിൽ, അങ്ങ് അദ്ദേഹത്തിന്റെ വീടിന്റെ പേരിൽ എത്രയോ ആക്രമണം.
ശരി
ഏതെങ്കിലും ഒരു ആക്രമണം ശരിവെക്കാൻ ഏതെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കോ ബി ജെ പിക്കോ കോൺഗ്രസിനോ ഇവിടെ സാധിച്ചിട്ടുണ്ടോ?
ശരി
ജനങ്ങളുടെ കോടതിയിൽ ഇതെല്ലാം തെറ്റാണ്, കളവാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? അതല്ലേ ചരിത്രത്തിലാദ്യമായി ഭരണ തുടർച്ച കിട്ടുന്ന സാഹചര്യം.
ശരി ശരി
അതുകൊണ്ട് നിങ്ങൾ ആരോപണങ്ങൾക്ക് പുറകെ പൊക്കോ. ഞങ്ങൾ ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്. സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിവരിച്ചിട്ടുണ്ട്, ഇനിയും വിവരിക്കും, അവരോടൊപ്പം കൂടെ പോകും.
ശരി.
ഖുറാന്റെ പേരിലുള്ള സ്വർണം, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ പേരിലുള്ള സ്വർണം, അതുപോലെ തന്നെ ബിരിയാണി ചെമ്പിൽ സ്വർണം, സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫിന്റെ പേരിൽ ഉള്ള അഴിമതി, എത്രയോ കേന്ദ്ര അന്വേഷണ ഏജൻസി ഇവിടെ അന്വേഷിച്ചു. ആ അന്വേഷണ ഏജൻസി എവിടെ വെച്ചിട്ടാണ് അന്വേഷണം നിർത്തി ഉപേക്ഷിച്ചു പോയതെന്ന് നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയും ബി ജെ പിയുടെ പ്രതിനിധിയും പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും പുതിയ വസ്തുതയുണ്ടോ? കഴിഞ്ഞ ഒരു വർഷമായി ഇവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പൊ സി എം ആർ എൽ അനധികൃത ഖനനം നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം മിസ്റ്റർ. കേന്ദ്രത്തിന് നടപടിയെടുക്കാലോ, സംസ്ഥാനത്തിന് നടപടിയെടുക്കാലോ, എടുത്തോട്ടെ. ഏതെങ്കിലും തരത്തിൽ സി എം ആറിന്റെ അനധികൃത ഖനനത്തെ ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ? നിയമവിരുദ്ധ പ്രവൃത്തിയെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ? ഇവിടെ ഏതെങ്കിലും തരത്തിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫ്രോഡ് നടന്നിട്ടുണ്ടോ? പരിശോധിച്ചോട്ടെ. പക്ഷെ നിയമപരമായിട്ടല്ലേ പറ്റുള്ളൂ. ഇവിടെ ഏതെങ്കിലും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു സെറ്റിൽമെന്റ് ഉത്തരവിന്റെ കണ്ടന്റ് വച്ച് മറ്റ് കേസുകൾ പാടില്ലെന്ന് കമ്പനീസ് ആക്ട് പറയുന്നു. ഇരുന്നൂറ്റി പത്ത് പ്രകാരം ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് ഒരു മാസം കൊടുക്കുന്നു, പതിനെട്ട് ദിവസമാകുമ്പോൾ അടുത്ത ഏജൻസി വരുന്നു. ആ നിയമവിരുദ്ധ പ്രവർത്തികളെ കുറിച്ച് ഡൽഹി ഹൈക്കോടതി പരിശോധിക്കുമ്പോൾ എന്താ പറയണത്?
അല്ല,
നിങ്ങൾ അന്വേഷിച്ചോ, പക്ഷെ കുറ്റപത്രം കൊടുക്കരുത്. ആ കുറ്റപത്രം കൊടുക്കുന്നു. ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ.
ആ
അതവിടെ ബാംഗ്ലൂർ ഹൈക്കോടതിയിലോ?
അരുണെ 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 അരുണ ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വഴങ്ങോ?
ഇവിടെ ഞങ്ങൾ അന്വേഷിക്കുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ തന്നെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ഒരു മിനിറ്റ് വഴങ്ങോ?
അല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. ഇല്ല, ഞാൻ വഴങ്ങില്ല.
ഒരു മിനിറ്റ് വഴങ്ങോ?
ഇവിടെ സാക്ഷാൽ ഇബ്രാഹിം കുട്ടിയും സാക്ഷാൽ ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ രമേശ് ചെന്നിത്തലയൊക്കെ അതിലുണ്ട്. രമേശ് ചെന്നിത്തല പറഞ്ഞു ഞാനാണ് രമേശ് ചെന്നിത്തല, ഞാൻ പണം വാങ്ങിച്ചിട്ടുണ്ട്, എത്രയെന്ന് ഓർക്കുന്നില്ല. കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു ഞാൻ പണം വാങ്ങിച്ചിട്ടുണ്ട്, ഓർക്കുന്നില്ല. ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ എന്താ എഫ് എസ് I O പറഞ്ഞത്, എസ് എഫ് I O പറഞ്ഞത്? എസ് എഫ് I O പറഞ്ഞത് കൃത്യമായി ഞങ്ങൾ അന്വേഷിക്കുന്നത് ആ നൂറ്റി മുപ്പത്തഞ്ച് കോടിയെ കുറിച്ചിട്ടാണ് ഏറ്റവും പ്രധാനമായിട്ട് അന്വേഷിക്കുന്നത്. ഈ സമ്മറി ചാർജ് വന്നതിൽ എവിടെയാണ് ആ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ? പോട്ടെ, അമ്പലം പള്ളിയൊക്കെ മാറ്റി നിർത്ത്, തൊണ്ണൂറ്റഞ്ച് കോടി രൂപ എവിടെയാ? നിങ്ങൾക്ക് എന്താ അതിൽ ഒരു വാക്ക് പറയാത്തത്? അതിലൊരു ഫ്രോഡുമില്ല, അതിലൊരു തെറ്റുമില്ല. ഞാനാണ് ആ പണം മേടിച്ചത് എന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടി നിൽക്കുമ്പോ അതിലൊന്നും ചാനൽ ചർച്ചയുമില്ല, ആങ്കർക്ക് ഒരു ചോദ്യം പോലുമില്ല. എല്ലാം നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ചെറുത്, രണ്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വലുത് എന്ന രൂപത്തിൽ ചിത്രീകരിക്കുന്നു. ഞങ്ങൾക്കൊരു പേടിയില്ല. ഇ ഡി ചാർജ് എടുക്കുകയോ ചാർജിന്റെ അപ്പുറത്തുള്ള ചാർജ് എടുക്കുകയോ ചെയ്തോട്ടെ.
ശരി
സത്യസന്ധമായ കാര്യങ്ങൾ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അന്വേഷിക്കണം, റിപ്പോർട്ട് കൊടുക്കണം. എല്ലാത്തിനും മുകളിൽ ഒരു നീതിന്യായ കോടതി ഉണ്ടല്ലോ, ആ നീതിന്യായ കോടതി പരിശോധിക്കട്ടെ. ആ പരിശോധിച്ചിട്ട് ആരാണ് തെറ്റ് ചെയ്തെന്ന് പരിശോധിച്ചോട്ടെ. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്.
ശരി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി കളത്തിലേക്ക് വരുന്നതോടെ കാര്യങ്ങൾ കുറെ കൂടി ഗൗരവത്തോടു കൂടി കാണേണ്ടി വരില്ലേ?
ഒരിക്കലുമില്ല. കാരണം ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുന്നത് ഈ എസ് എഫ് I ഒയുടെ അന്വേഷണത്തിന്റെ ഒരു സാധുത ചോദ്യം ചെയ്ത് തന്നെയാണ്. ആ കേസ് വാദം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ന്യായം എന്ന് പറഞ്ഞാൽ അതൊരു വിധിയല്ല, ഒരു സെറ്റിൽമെന്റ് ഓർഡറാണ്, പരസ്പരം ഒത്തുതീർക്കുന്ന ഒരു ഉത്തരവാണ്. ആ ഉത്തരവിന്റെ കണ്ടന്റ് വച്ചുകൊണ്ട് മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അന്വേഷണം നടത്താനോ മറ്റൊരു കേസിന്റെ ഭാഗമാക്കി മാറ്റാനോ അധികാരമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പന്ത്രണ്ടിന് ഇവിടെ കമ്പനി കാര്യ വകുപ്പ് ഒരു ഉത്തരവിറക്കി. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് സെക്ഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് വൺ അനുസരിച്ചിട്ട് അന്വേഷണം നടക്കട്ടെ എന്നുള്ള തരത്തിൽ അതിന് ഒരു മാസം കാലാവധി നിശ്ചയിച്ചു. പക്ഷെ പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം മറ്റൊരു ഉത്തരവിറക്കി, ഇതിൽ കൃത്യമായി എസ് എഫ് I O അന്വേഷിക്കട്ടെ എന്ന്. അതായത് ഒരു അന്വേഷണത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സെറ്റിൽമെന്റിന്റെ കണ്ടന്റ് എടുത്തുകൊണ്ട് ഒരേ കാര്യത്തിന് രണ്ട് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുന്നു. അപ്പോൾ ആ അന്വേഷണം നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കണം, അതുപോലെ അന്വേഷണം ക്വാഷ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് C M R L Delhi ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തത്. അതോടൊപ്പം തന്നെ തനിക്ക് കിട്ടിയ ആദ്യം ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ നോട്ടീസ്, അതിന്റെ ഭാഗമായി തനിക്ക് ഹാജരാക്കാനുള്ള രേഖ ഹാജരാക്കി കൊടുക്കാനുള്ള മൊഴി കൊടുത്തു. അപ്പോൾ അതേ കണ്ടന്റിൽ തന്നെ മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ നോട്ടീസും മറ്റു കാര്യങ്ങളും വരുന്നു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കമ്പനി സ്ഥിതി ചെയ്യുന്ന ബാംഗ്ലൂർ തന്നെ എക്സലോജിക് കമ്പനിക്ക് വേണ്ടി വീണ വിജയനും ഒരു റിട്ട് പെറ്റീഷൻ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ കൊടുക്കുന്നു. ആ കേസിന്റെ വാദത്തിന്റെ ഇടയിൽ ഈ എഫ് എസ് I O കൊടുത്ത അഫിഡവിറ്റ്, ആ അഫിഡവിറ്റിൽ പറഞ്ഞത് ഞങ്ങൾ അന്വേഷിക്കുന്നത് ഈ കണ്ടന്റ് അല്ല, മറിച്ച് ഇവിടെ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ കെ എം ആറിൽ നിന്ന് പല ഘട്ടത്തിൽ പലർക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ തന്നെ അമ്പലത്തിന്റെ ഉത്സവം, മാധ്യമങ്ങൾ എല്ലാം, പള്ളി മറ്റു തരത്തിൽ കൊടുത്തവർ, അതാണ് മെയിനായിട്ട് അന്വേഷിക്കുന്നത്.
ശരി
അതിന്റെ ഒപ്പം അനുബന്ധ കാര്യങ്ങൾ എന്ന രൂപത്തിലാണ് ഈ അന്വേഷണം പോകുന്നത് എന്ന അഫിഡവിറ്റ് വന്നപ്പോഴാണ് ആ കേസിൽ അന്വേഷണം തുടരാൻ അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ കൃത്യമായി പറഞ്ഞാൽ രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടു, ഈ കേസിൽ ഒരു കുറ്റപത്രവും സമർപ്പിക്കരുത്, അന്വേഷണം നടത്താം, കുറ്റപത്രം സമർപ്പിക്കരുത് എന്ന്. അതിനുശേഷം വാദം നടന്ന് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആ കേസ് വിധി പറയാൻ മാറ്റിയത്. വിധി പറയാൻ മാറ്റി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആ വിധി പറയാനിരുന്ന ജഡ്ജിയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിയതായി ഉത്തരവ് വരുന്നു. ആ ഉത്തരവ് വന്ന് ദിവസങ്ങൾക്ക് ഉള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചതായി വാർത്ത വരികയും ചില ചാനലിലൂടെ ഒരു സീക്രട്ട് ഡോക്യുമെന്റ് എന്ന രൂപത്തിൽ ഒരു കരട്, കൃത്യമായി സമ്മറി ഓഫ് ചാർജ് എന്ന രൂപത്തിൽ വാർത്ത വരികയാണ്, അതേ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്ന്. ഒരു കോടതി വാക്കാൽ കുറ്റപത്രം കൊടുക്കരുതെന്ന് പറഞ്ഞാൽ ആ ജഡ്ജി മാറിയാലും ആ വിധി അങ്ങനെ നിൽക്കുകയാണ്. വീണ്ടും K M R L, C M R L അതിലൊരു പെറ്റീഷൻ ഫയൽ ചെയ്ത് രണ്ടു ദിവസം മുമ്പ് ഡൽഹി ഹൈക്കോടതിയിൽ കേസ് വന്നു.
ശരി
ആ പുതിയ ജഡ്ജി പറഞ്ഞു ആരുടെ മുന്നിലാണ് അണ്ടർടേക്കിംഗ് വന്നത്, ആരാണ് നടത്തിയത്, അത് പഴയ ജഡ്ജിയാണ് എന്ന് പറയുന്നു. ആ പഴയ ജഡ്ജിക്ക് ട്രാൻസ്ഫർ ഉത്തരവ് വന്നിട്ടുണ്ടെങ്കിലും ആ കോടതിയിൽ നിന്ന് ആ ജഡ്ജി പോയിട്ടില്ല, മറ്റു കോടതിയിൽ ചുമതല എടുത്തിട്ടില്ല. അതുകൊണ്ട് ആ ജഡ്ജി തന്നെ പരിശോധിക്കട്ടെ, പരിഗണിക്കട്ടെ എന്ന് പറയുന്ന ഒരു സാഹചര്യം നിൽക്കുകയാണ്. അതുകൊണ്ട് നിയമവിരുദ്ധമായിട്ടുള്ള അന്വേഷണം നടത്തുന്ന ഏജൻസികൾ ആ അന്വേഷണമായിട്ട് പോകുന്നതിൽ ഞങ്ങൾക്കൊരു ഭയവുമില്ല. ഇപ്പോൾ ഇ ഡി വന്ന് റിപ്പോർട്ട് ചോദിച്ചതായി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ആയിക്കോട്ടെ.
ശരി
ഇ ഡിയുടെ വിശ്വാസയോഗ്യതയും മറ്റ് സാഹചര്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ എൺപത്തി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ രാഷ്ട്രീയ നേതാക്കൾ കൈപ്പറ്റിയതിലും അതുപോലെ മാധ്യമങ്ങളും മറ്റ് പള്ളിയും അമ്പലങ്ങളും എല്ലാം കൈപ്പറ്റിയ നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലും അതിലൊന്നും അന്വേഷണമില്ല. നിയമപരമായി ബാങ്ക് വഴി ടാക്സ് അടച്ച്, ജി എസ് ടി അടച്ച്, ഓഡിറ്റിംഗ് നടത്തി ബാലൻസ് ഷീറ്റ് കീപ്പ് ചെയ്യുന്ന ബാങ്ക് വഴിയുള്ള ട്രാൻസാക്ഷൻ മാത്രമായ കേസ് അത് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കടമെടുത്തു എന്ന് പറഞ്ഞു. ആ കടമെടുത്തതും ഇപ്പോൾ എഫ് എസ് ഐ ഒന്റെ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടു എന്നതാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള അന്വേഷണവുമായി പോകുന്നവർ പരമാവധി പോയിക്കോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും ഒരു ഭയമില്ല.
ശരി
കൃത്യമായി ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ്.
ഇവിടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയാണ് veenavijayan എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഒരു പണിയും ചെയ്യാതെ മേലനങ്ങാതെ അവരുടെ അക്കൗണ്ടിലേക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നത്.
വ്യക്തിപരമായി വീണ എന്ന ഒരു വ്യക്തിയുമായി കരാറില്ലല്ലോ, മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രിയുടെ മോൾ എന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതും സഖാവ് പിണറായി വിജയന്റെ മകൾ മകൾ എന്ന് പറയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് കൃത്യമായി എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നും പാർട്ടി ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം പറയാനും ഈ കേസിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചത് എന്നും കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറയുകയുണ്ടായി. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയോ സർക്കാരോ ഏതെങ്കിലും വകുപ്പിനെയോ ആ വകുപ്പിൽ നിന്നൊരു ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കാൻ ഒരു അഡ്വാൻറ്റേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മോളായി കരാറുണ്ടാക്കിയത് എന്നാണല്ലോ യു ഡി എഫും ചില മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. കേരളത്തിന്റെ ഹൈക്കോടതി എന്താ പറഞ്ഞത്? ഒരു തെളിവുമില്ല, ഒരു രേഖയുമില്ല, ഒരു ഘട്ടത്തിൽ പോലും സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി എൽ ഡി എഫ് സർക്കാർ കൊടുത്തിട്ടില്ല. അത് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാരാണ്. ആ എ കെ ആന്റണി സർക്കാർ സി എം ആറിലടക്കം ഖനനാനുമതി കൊടുത്തത് റദ്ദാക്കിയത് വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റാണ്. ഇവിടെ എൽ ഡി എഫ് ഒരു ഘട്ടത്തിൽ പോലും കൊടുത്തിട്ടില്ല എന്നതിൽ താങ്കൾക്ക് ഡിസ്പ്യൂട്ട് ഉണ്ടോ? വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് അതിൽ ശക്തമായിട്ടുള്ള നിലപാടെടുത്തതിൽ താങ്കൾക്ക് തർക്കമുണ്ടോ?
കളക്ടറും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ആ ഈ കേസ് പരിഗണിക്കണം, സി എം ആറിന്റെ ആവശ്യം പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടും ആ ആവശ്യം പരിഗണിക്കാതെ അതിൽ നിയമപരമായി മാത്രം തീരുമാനമെടുക്ക് എന്നതിൽ നോട്ട് എഴുതിയ മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്. ഒരു ഘട്ടത്തിൽ പോലും ഗവൺമെന്റ് ഒന്നും സി എം ആറിന് വേണ്ടി ചെയ്തിട്ടില്ല എന്ന് കേരളത്തിന്റെ ഹൈക്കോടതി കണ്ടെത്തി ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ ആ ഹർജി തള്ളുമ്പോ എങ്ങനെ മുഖ്യമന്ത്രിയുടെ മോളുമായി ഒരു കരാർ ഒപ്പിട്ട് ഗവൺമെന്റിൽ നിന്ന് അഡ്വാൻറ്റേജ് നേടിയെന്ന് പിന്നെയും പിന്നെയും ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടിരിക്കാൻ, ഇങ്ങനെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കാൻ എങ്ങനെയാണ് ഇവർക്ക് ഇത്ര ധൈര്യം വരുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് മനസാക്ഷി അംഗീകരിക്ക അനുവദിക്കുന്നത് എന്നതാണ് ചോദ്യം.
അല്ല, അതിലൊരു ചോദ്യം ചോദിച്ചോട്ടെ താങ്കളുടെ അനുമതിയോടെ ശ്രീ അരുൺകുമാർ. അല്ല, അതിലൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ താങ്കൾ പറഞ്ഞു വി എസ് അച്യുതാനന്ദന്റെ കാലത്തെ വ്യവസായ നയം, രണ്ടായിരത്തി ഏഴിലെ വ്യവസായ നയം വളരെ ഖണ്ഡിതമായി സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനെതിരെ കോടതിയിൽ സി എം ആറിൽ പോയി അതിൽ അനുകൂല വിധി ഉണ്ടായിട്ട് പോലും തുടർന്ന് വന്ന സർക്കാരുകൾ ഖനനാനുമതി കൊടുത്തിട്ടില്ല. പക്ഷേ ഈ രണ്ടായിരത്തി ഏഴിലെ വ്യവസായ നയത്തിൽ ഞങ്ങൾ ഖണ്ഡിതമായി സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി നൽകില്ല എന്ന് പറഞ്ഞിടത്തു നിന്ന് രണ്ടായിരത്തി പതിനേഴിലെത്തുമ്പോൾ, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെത്തുമ്പോഴേക്ക് ആ വേർഡിങ്ങിൽ വന്ന മാറ്റം ശ്രദ്ധിക്കണം.
അല്ല, ഇങ്ങനെ സാങ്കല്പികമായിട്ടുള്ള താങ്കളുടെ ചോദ്യത്തിന്റെ ശൈലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാമായിരുന്നല്ലോ, അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മോളെ തൂക്കിക്കൊല്ലണം, അതാണോ നിങ്ങളുടെ വാദം?
ഇല്ല, തൂക്കിക്കൊല്ലണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഇവിടെ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് ഒരു ഘട്ടത്തിലും അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല. നയത്തിൽ മാറ്റം വരും. മദ്യനയം രണ്ടായിരത്തി പതിനെട്ടിലെ മദ്യനയമാണോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുപത്തിമൂന്നില് ഇന്ന് പ്രഖ്യാപി ഇന്നലെ മന്ത്രിസഭ അംഗീകരിച്ച മദ്യനയം? നയത്തിൽ മാറ്റം വരും. നയം പൊതു സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും, കേന്ദ്ര നയവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും, കോടതികളുടെ വിധികൾ അനുസരിച്ച് നയത്തിലും ചെറിയ മാറ്റം വരുത്തും. ഇതൊന്നും സംഭവിക്കാത്ത സ്ഥലത്ത് എന്ത് വാദമാണ് മിസ്റ്റർ നിങ്ങൾ ഉന്നയിക്കുന്നത്? ഒരു ഘട്ടത്തിൽ പോലും എൽ ഡി എഫ് സർക്കാർ ഒരു നയാ പൈസ അല്ലെങ്കിൽ ഒരു പോയിന്റ് മറ്റേ ഇത്തരത്തിൽ ബെനിഫിറ്റ് ഒരു കമ്പനികൾക്കും സ്വകാര്യ കമ്പനികൾക്കും ചെയ്തിട്ടില്ല എന്ന് കോടതി കണ്ടെത്തിയിട്ട് ഈ കാതറാക്കിയ രേഖയോ അമിക്കസ് കുറിയ വെച്ച് അന്വേഷിച്ചുകൊണ്ട് എവിടെയെങ്കിലും രേഖയുണ്ടോ എന്ന് നടത്തിയ സെർച്ചിലും ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ കേസ് പിന്നെ എങ്ങനെ ഈ കരാറ് ഒരു ബെനിഫിറ്റ് ഗവൺമെന്റിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ബന്ധിപ്പിക്കാൻ കഴിയും? രണ്ടാമത്തെ കാര്യം, ഇവിടെ കം ഇവിടെ സി എം ആറിന്റെ ചില ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്തപ്പോ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു. ഏതാ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കമ്പനി അവസാനം പറഞ്ഞു ഇത് തെറ്റാണ്, ഞങ്ങൾക്ക് ഇന്ന സേവനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താ ഇന്ററിം സെറ്റിൽമെന്റ് പറഞ്ഞു വേണ്ട, വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്, കമ്പനിയുടെ അഫിഡവിറ്റ് വേണ്ട, അത് സ്വീകരിച്ചില്ല എന്നതാണ് കേൾക്കുന്നത്. ഇപ്പൊ ആരൊക്കെയാ പ്രതി? ഈ മൊഴി കൊടുത്തവരും കമ്പനിയും കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും പ്രതിയല്ലേ? ഇവിടെ ഏത് സേവനമാണ് കിട്ടിയത് ആവശ്യപ്പെട്ടത്, ഏത് സേവനമാണ് കൊടുത്തത്? അത് എഫ് എസ് ഐയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി അവർ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല, അങ്ങക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങ് പറയ്. ഇവിടെ സെലക്ടീവ് ലീക്കേജിന്റെ ഭാഗമായി സീക്രട്ട് എന്ന് എഴുതി ഒരു സമ്മറി ഓഫ് ചാർജ് ഈ മാധ്യമങ്ങൾക്ക് ലീക്കേജ് നടത്തി കൊടുത്തു. ആര്? എഫ് എസ് I O കൊടുത്തു. അതാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്ന കേസിന്റെ പ്രധാനപ്പെട്ട പ്രയർ. ഞാൻ ആ അതിന്റെ റിപ്പറ്റീഷന്റെ കോപ്പി എല്ലാം താങ്കൾക്ക് വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. പത്ത് മുപ്പത്തഞ്ച് പേജുണ്ട്.
ശരി
സമയം കിട്ടുമ്പോൾ താങ്കൾ അത് വായിച്ചു നോക്ക്. പാരഗ്രാഫ് ആറ്, പാരഗ്രാഫ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ഒന്ന് വായിച്ചു നോക്ക്. എന്നായിരുന്നു ഇന്ററിം ഓർഡർ ഇട്ടത്? ആ ഇന്ററിം ഓർഡർ ഇടാൻ എന്താണ് സാഹചര്യം? ഇൻവെസ്റ്റിഗേഷൻ നടത്തിയോ കുറ്റപത്രം കൊടുക്കരുത് എന്ന് പറയാനുണ്ടായ സാഹചര്യം, ഇന്ററിം ഓർഡർ ഉത്തരവിട്ടതിന് ശേഷം പിറ്റേ ദിവസം പത്രങ്ങളിൽ വന്ന വാർത്ത, ആ വാർത്ത എല്ലാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെലക്ടീവ് ലീക്കേജിലൂടെ ഈ എറണാകുളത്തെ പി എം എൽ എ കോടതിയിൽ പോലും കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് ആ കുറ്റപത്രം കോടതി വെരിഫൈ ചെയ്ത മുഴുവൻ ഡോക്യുമെന്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കോടതിയുടെ സീൽ അടിക്കുന്നതിന് മുമ്പ് സെലക്ടീവ് ലീക്കേജ് നടത്തി മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു.
ശരി
ഏഷ്യാനെറ്റ് ചാനൽ വൈകുന്നേരം ലീഡിംഗ് വാർത്തയാക്കി മാറ്റുന്നു. Summary of charge. ഇത് തന്നെയാണ് ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി പറഞ്ഞില്ലേ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നേതാക്കന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ശിക്ഷിക്കപ്പെട്ടത് വെറും രണ്ടുപേര്.
ശരി
ഇ ഡി ഒമ്പത് കൊല്ലമായി അയ്യായിരം കേസ് രജിസ്റ്റർ ചെയ്തു, ശിക്ഷിക്കപ്പെട്ടത് വെറും നാൽപ്പത് പേര്.
ശരി
അതുപോലെ കള്ളപ്പണമാണെന്ന് പറഞ്ഞ് കണ്ടെത്തിയ പണം ഒരു ശതമാനം പോലും ഇ ഡിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറ്റവും വിശ്വാസയോഗ്യമല്ലാത്ത ഏജൻസിയായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അധംപതിച്ചിരിക്കുന്നു. അത് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം.
ശരി, ഓക്കെ, ഫൈൻ, ശരി, അതാണ് പോയിന്റ്.
അതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയുമില്ല, ഭയവുമില്ല.
ശരി ശരി
ഏത് അന്വേഷണം നടക്കട്ടെ.
അവർ നൽകിയിട്ടുള്ള മുഴുവൻ അവരുടെ മുഴുവൻ രേഖകളും ഫേക്കാണ്. അത് ഈ ഈ അന്വേഷണ റിപ്പോർട്ടിനകത്ത് അതുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതില്ല എങ്കിൽ അടുത്ത കേസിന് കൂടെ റെഡി ആയിട്ടിരുന്ന വെച്ചാൽ മതി. കാരണം അതിന്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ ഒറ്റ കാര്യം ഷോണിനോട് ചോദിക്കട്ടെ, ഇതിന്റെ പരാതിയുടെ ഭാഗമായിട്ട് താങ്കൾ കുറെ നടന്നതാണല്ലോ. എന്തുകൊണ്ടാണ് ഈ സമ്മറി കുറ്റപത്രത്തിൽ ഇവിടെ രമേശ് ചെന്നിത്തലയുടെ പേരില്ലാത്തത്? എന്തുകൊണ്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പേരില്ലാത്തത്? എന്തുകൊണ്ടാണ് ഇബ്രാഹിം കുഞ്ഞിന്റെ പേരില്ലാത്തത്? ഇൻട്രീം സെറ്റിൽ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗമായി ഉള്ള കണ്ടന്റ് വെച്ചുള്ള അന്വേഷണം, അതിൽ അവർക്ക് ഏജൻസി അന്വേഷിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അത് കള്ളപ്പണത്തിന്റെ ഭാഗമായിട്ട് വരുമല്ലോ.
അങ്ങയുടെ ചോ അങ്ങയുടെ ചോദ്യത്തിന് എനിക്ക് മറുപടിയുണ്ട്.
ഇ ഡിക്ക് അവർ റെഫർ ചെയ്യാമല്ലോ. ഇതും പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായിട്ട് വരില്ലേ? എന്തുകൊണ്ട് ഈ കണ്ടന്റ്സ് കൃത്യമായി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടന്റ്സ് അത് ഇ ഡിക്ക് അയച്ചു കൊടുക്കുന്നില്ല? അവിടെ എല്ലാം സെറ്റിൽമെന്റ് ആണ്. കാരണം ഇലക്ട്രൽ ബോണ്ട് നൂറ്റി എഴുപത് കോടി രൂപ കൊടുത്ത നേതാക്കന്മാരുണ്ട്, അവർക്കെതിരെ ആരോപണം വരുമ്പോൾ എല്ലാം സെറ്റിൽ ചെയ്യുന്നവരുണ്ട്, അതിന്റെ ഭാഗമായി പാർലമെന്റിൽ ചർച്ചയിൽ പങ്കെടുക്കാത്തവരുണ്ട്. ഇതെല്ലാം ജനങ്ങൾക്ക് കൃത്യമായി തന്നെ കാണാൻ കഴിയും. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയെയോ മന്ത്രിസഭയെയോ മന്ത്രിമാരെയോ കണക്ട് ചെയ്യാൻ ഒന്നുമില്ലെന്നിരിക്കെ ഗവൺമെന്റിൽ നിന്ന് ഒരു ഇല്ലീഗൽ ഗെയിനും നേടിയിട്ടില്ല, ഒരു അഡ്വാൻറ്റേജും നേടിയിട്ടില്ല എന്ന് കോടതികൾ വ്യക്തമാക്കിയിരിക്കെ ഇവിടെ ബാംഗ്ലൂർ ഹൈക്കോടതിയിലടക്കം എസ് എഫ് ഐ ഒ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഈ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ഈ കമ്പനിയിൽ നിന്ന് എങ്ങനെയൊക്കെ പോയി, അത് ഫ്രോഡിന്റെ ഭാഗമായിട്ട് വരുമല്ലോ. സി എം ആർ അല്ലേ കൊടുത്തത്, സി എം ആർ ആർക്കൊക്കെ കൊടുത്തു എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്ത വിവരങ്ങളൊക്കെ വരും. അപ്പൊ സെലക്ടീവ് പ്രോസിക്യൂഷൻ നടക്കുന്നു. ഇപ്പോ ഇപ്പൊ ഈ ചർച്ചയുടെ ഭാഗമായി വരുന്നത് എസ് എഫ് ഐയോട് അന്വേഷണം അല്ലല്ലോ. ഇ ഡി കുറ്റപത്രത്തിന്റെ കോപ്പി എടുക്കുന്നു, ഇ ഡി വരുന്നു, അത് കഴിഞ്ഞ് ആദായ നികുതി വകുപ്പ് വരുന്നു, മറ്റ് ഏജൻസികൾ വരുന്നു, ഈ രാജ്യത്തുള്ള എല്ലാ ഏജൻസികളും കേരളത്തിലേക്ക് വരുന്നു എന്നാണല്ലോ പറയുന്നത്.
അല്ല, ഇടി വരുമ്പോ എല്ലായിടത്തിലേക്കും വരട്ടെ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞത് ഏത് ഏജൻസി വന്നാലും ഞങ്ങൾക്കൊരു ഭയമില്ല, ഒരു മടിയില്ല.
ശരി
ആ ഏജൻസി ഏജൻസിയുടെ വഴിക്ക് പോകട്ടെ. ആ കേസിൽ പ്രതിയായവർ വേണ്ടപ്പെട്ട രേഖയും മൊഴിയും കൊടുത്തിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായ കാര്യങ്ങൾ നിയമപരമായി നേരിടും, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ രാഷ്ട്രീയപരമായി നേരിട്ട് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഇരട്ടത്താപ്പ്, സെലക്ടീവ് ലീക്കേജ് ഞങ്ങൾ പൊളിച്ചു.
ശരി ശരി എന്താ എന്തായാലും തെരഞ്ഞെടുപ്പ് വർഷം വരാൻ പോകുന്നതിന് മുമ്പ് ഏജൻസികൾ വരും.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.